എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രോഹിത്തിന് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല അവർ രണ്ടുപേരൂടെ കയറി വന്നപ്പം അലീന അങ്ങോട്ട് ചെന്നത്. അതുകൊണ്ട് തന്നെ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ പറഞ്ഞത് എപ്പോഴും ഈ ഡോറ് പൂട്ടിയിടാൻ, അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാത്രമല്ല സാറും പറയാറുണ്ട്, ആരും ഇല്ലാത്തപ്പം ഡോറ് ക്ലോസ് ചെയ്തിടണമെന്ന് പറയാറുണ്ട് എന്ന് പറയും. അന്നേരം വീണ്ടും രോഹിത് ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, നീ എന്തിനാ എൻ്റെ മുന്നിലേക്ക് വന്നത്, എൻ്റെ മുന്നിൽ വരരുത് എന്നും നിന്നോട് ഞാൻ പറഞ്ഞേക്കുന്നതല്ലേ എന്ന് ചോദിക്കുമ്പം അലീന ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ ഡോറ് തുറക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന്. അന്നേരം ആഹാ, ഡോറ് തുറക്കാൻ വേണ്ടി വന്നതാണോ, എങ്കിൽ പൊക്കെ, എൻ്റെ മുന്നിൽ കാണരുത് നിന്നെ എന്നൊക്കെ പറയുവാണ്. അലീനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അലീന അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും ആ പെങ്കൊച്ച് അലീന ഇങ്ങനെ കുറച്ചേരം നോക്കിയിരുന്ന് നിന്നിട്ട് ചോദിക്കുവാണ്, ഇതാണോ ഇവിടുത്തെ സെർവൻറ്റ്, കാണാനൊക്കെ സുന്ദരിയാണല്ലോ, കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ തന്നെ ഒരു മെമ്പറായിട്ടേ തോന്നുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും രോഹിത് പറയുക, പിന്നെ അവളുടെ സൗന്ദര്യം എൻ്റെ ബേബിയെ വെച്ച് നോക്കുമ്പം അവൾക്ക് സൗന്ദര്യമൊന്നുമില്ല, അവൾ വെറും സീറോയാണ് എന്ന് പറയുവാണ്. അതൊക്കെ ആ പെങ്കൊച്ചിന് ഇത്തിരി അങ്ങ് ഇഷ്ടപ്പെടും കേട്ടോ അതൊക്കെ കേൾക്കുമ്പോൾ. അത് കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരട്ടെ എന്ന് ചോദിച്ച് ഡൈനിങ് ടേബിളും ഡൈനിങ് ഹാളും കിച്ചണും ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രോഹിത് അവസാനം ചോദിക്കും, എൻ്റെ സാമ്രാജ്യം കാണണ്ടേ എന്ന്. അന്നേരം ആ കാണണം എന്ന് പറയുമ്പോഴത്തേക്കും അത് അപ്സ്റ്റെയറിലാണ്, നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയും കൊണ്ട് രോഹിത് അവൻ്റെ റൂമിലേക്ക് പോവാണ്. റൂമിൽ കയറി വാതിലടയ്ക്കും. ഇത് കണ്ടുകൊണ്ട് താഴെ നിൽക്കുന്ന അലീനയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അലീന വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇതിനിടയ്ക്ക് രേവതിക്കുട്ടിയെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഗ്രേസിയമ്മയുടെ മകൻ്റെ റൂമിൽ കയറി ആ റൂമെല്ലാം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഫോട്ടോസെല്ലാം ഇങ്ങനെ നിറയെ പൊടി പിടിച്ച് കിടക്കുവാണ്. തോക്കുന്നതിനിടയ്ക്ക് തുമ്മുന്നൊക്കെ ഉണ്ട്, അമ്മാതിരി പൊടിയാണ്. എങ്കിലും എല്ലാം തുടച്ച് ഫോട്ടോസൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ രോഹിത്തിൻ്റെ റൊമാൻസും കാണിക്കുന്നുണ്ട്. രണ്ടുപേരുടെ പയ്യെ പയ്യെ റൊമാൻസിലേക്ക് കിടക്കുന്നു. ഈ സമയമെല്ലാം നമ്മുടെ അലീന പുറത്ത് ഇങ്ങനെ ടെൻഷനോടെ നടക്കും കേട്ടോ. അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും. അത് കഴിഞ്ഞ് ഒന്ന് സ്റ്റേയിലോട്ടൊന്ന് കയറി പോയാലോ, അവിടെ ചെന്നൊന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. എങ്കിലും ഒരു മടി, പിന്നെയും താഴെ വന്ന് ഇങ്ങനെ മേലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഏതായാലും ഇതിനിടയ്ക്ക് വീണ്ടും രേവതിക്കുട്ടി കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ആ ഫോട്ടോസെല്ലാം വൃത്തിയാക്കി തുടച്ച് റൂം മൊത്തം ക്ലീനാക്കി വെക്കുന്നു. എന്നിട്ട് അവൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് അതിൻ്റെ ഫ്രണ്ടിൽ തിരിയൊക്കെ കത്തിച്ച് വെച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കും. എന്നിട്ട് ഇങ്ങനെ ചോദിക്കുവാണ്, എന്തിനാ ഇത്രയും നേരത്തെ പോയത്? പാവം ഗ്രേസിയമ്മയും ഇച്ചായനും അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയാണോ? അവർക്ക് എന്ത് വിഷമമായി പോയെന്നറിയാവോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി വിഷമിക്കണ്ട കേട്ടോ, അവർക്ക് കൂട്ടായിട്ട് ഞാനുണ്ടാവും എന്നും പറയുന്നുണ്ട്. പിന്നീട് ആ റൂമിൽ അവൻ്റെ ഫോണുണ്ടായിരുന്നു. ആ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഓണാകുന്നില്ല, വർഷങ്ങളായിട്ട് ഓഫായിട്ടിരിക്കുന്നതല്ല, ചാർജൊന്നുമില്ല. അത് ചാർജാകാൻ വേണ്ടി കുത്തിയിടുന്നുണ്ട്. അത് കഴിഞ്ഞ് കബോർഡൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു ആൽബമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് രേവതിക്കുട്ടി. പിന്നീട് നമ്മുടെ രോഹിത്തിനെയും ആ പെൺകുട്ടിയാണ് കാണിക്കുന്നത്. അവർ ഭയങ്കര റൊമാൻസിലാണ് റൂമിൽ.
അലീനയുടെ അടുത്ത് നടന്നില്ലല്ലോ പലതും, അതെല്ലാം ആ പെൺകുട്ടിയിലൂടെ സാധിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുവാണ് രോഹിത്. അത് അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് റൊമാൻസ് കിടങ്ങുന്നേക്കും അലീന വന്ന് ഡോറെ തട്ടും. അന്നേരം ആകെ ടെൻഷനാണ് രണ്ടുപേർക്കും. ആ പെങ്കൊച്ച് ഇതിലൂടെയാണ് ആ റൂമിൽ നിന്നൊന്ന് ചാടി പോകാൻ പറ്റുന്നതെന്ന് ചുറ്റും നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ ഒരു കർട്ടൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കുവാണ്. അന്തേക്കും രോഹിത് പോയി റൂം തുറക്കും. തുറന്നു കഴിയുമ്പം അലീനയല്ലേ കാണുന്നത്. അന്തേക്കും കട്ടക്കലിപ്പ്, നിന്നോട് ആരാടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, എന്തെങ്കിലും ചായയോ കോഫിയോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ എന്തെങ്കിലും വേണോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഒരു ഗസ്റ്റ് ഉള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ നിന്നെ വിളിക്കും, അന്ന് പറയും, അന്നേരം കൊണ്ടുവന്നാൽ മതി, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോണം, നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൺമുമ്പിൽ വരരുതെന്ന്, നീ ആരാടി ഇതൊക്കെ വന്ന് ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ദേഷ്യപ്പെടുക. അന്നേരം അലീന പറയുന്നുണ്ട്, നാരങ്ങ വെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് തരാട്ടോ എന്ന്. അന്നേരവും രോഹിത്തിനങ്ങ് ദേഷ്യം വരുവാണ്. അതുകൊണ്ട് തന്നെ അവൻ പറയുവാണ്, നിൻ്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുക എന്ന്. അന്നേരം അലീന ഇങ്ങനെ പറയുന്നുണ്ട്, ആ അമ്മയ്ക്കുള്ളത് രാവിലെ കൊടുത്തു എന്ന്. എന്നിട്ട് അലീന ചോദിക്കുന്നുണ്ട്, രോഹിത്തെ ഇത് ശരിയാണോ, സ്കൂൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഒരു പെൺകുട്ടിയും കൊണ്ട് ഈ റൂമിലേക്ക് വന്ന് കയറുക, അത് ശരിയായ നടപടിയാണോ എന്ന് ചോദിക്കുമ്പം നീ ആരാടി അതൊക്കെ പഠിപ്പിക്കാൻ, ഇത് എൻ്റെ വീടാണ്, എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാടി എന്ന് ചോദിക്കും. അന്നേരം അലീന ആ പെൺകുട്ടിയോട് ചോദിക്കുവാണ്, കൊച്ചെ നിൻ്റെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതാണോ എന്ന്. അന്നേരം നീ പോടി പട്ടീന്ന് വിളിക്കുവാണ് രോഹിത്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ മുന്നിൽ കിടന്ന് ഒരുപാട് കുരച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ട് ആ ഡോർ അങ്ങ് വലിച്ചടയ്ക്കും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ആകെ ടെൻഷനോടെ കുറച്ച് നേരം വാതിലിൻ്റെ അടുത്ത് നിൽക്കും അലീന. എന്നിട്ടിങ്ങ് ഇറങ്ങി പോരുവാണ്. ഈ സമയം അകത്ത് ആ പെൺകുട്ടിക്ക് ആകെ ടെൻഷൻ. അവൾ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ നിന്നോട് എന്ന് ചോദിക്കുവാണ്. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ടെൻഷനാകുന്നത്, അങ്ങനെ നീ ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ അവൾ എന്നെ ഭരിക്കാൻ വരുന്നു, അതൊന്നും നടക്കുകയില്ല എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് കട്ടിലിൽ ഇരിക്കുവാണ് രോഹിത്. ഏതായാലും അലീനയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അലീന അതിലൂടെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്നോർത്ത്. ലാസ്റ്റ് മുത്തശ്ശിയുടെ റൂമിലേക്ക് വരുന്നു. മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്നിട്ടും അകത്തോട്ട് കയറി വരും. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വീണ്ടും സ്റ്റെയറിൻ്റെ അങ്ങ് മേളിലോട്ട് ഇങ്ങനെ നോക്കുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കും, അലീനെ എടി കൊച്ചെ നീ എന്നെ കാണിക്കുമോ, നീ ഇവിടെ വന്നിരുന്നേ എന്ന് പറഞ്ഞാൽ അടുത്ത് പിടിച്ചിരുത്തും. എന്നിട്ട് എന്നാ കാര്യം എന്ന് ചോദിക്കുമ്പോഴാണ് അലീന പറയുന്നത്, രോഹിത്തിൻ്റെ റൂമിൽ ഒരു പെൺകുട്ടി കൂടി ഉണ്ട് എന്ന്. അന്നേരം മുത്തശ്ശി ആദ്യം പറയും, അത് മുടി വളർത്തിയ വല്ല ആൺകുട്ടികളും ആയിരിക്കുമെന്ന്. അന്നേരം അല്ലെന്നേ, ഞാൻ പോയി കണ്ടു, സംസാരിച്ചു, ആ പെൺകുട്ടിയായിട്ട് രോഹിത് റൂമിലുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശിക്കും ആകെ ടെൻഷൻ. ഇവനെന്താ ഇന്ന് കോളേജില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അലീന പറയുന്നുണ്ട്, കോളേജൊക്കെ കാണും, കട്ട് ചെയ്ത ഒരു പെൺകുട്ടിയും കൊണ്ട് വന്ന് റൂമിൽ കയറിയേക്കുവാ, ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്ക് ആകെ ടെൻഷൻ ആകുക എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അത് ശരിയായ നടപടിയല്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യുക, നീ എങ്ങനെയെങ്കിലും ബാലചന്ദ്രനെ വിളിച്ച് പറ എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, നിൻ്റെ കയ്യിലതിന് സാറിൻ്റെ നമ്പരൊന്നും ഇല്ല എന്ന്. അന്നേരം മുത്തശ്ശി പറയും, അത് ഇവിടുത്തെ കലണ്ടറിലുണ്ടെന്നേ, ജ്വല്ലറിയുടെ കലണ്ടർ അവിടെ കിടപ്പുണ്ട്, അതിൻ്റെ അകത്ത് ആ നമ്പറുണ്ട്, നീ ആ നമ്പറിൽ ഒന്ന് വിളിച്ചു പറയാന്ന് പറയുമ്പം അത് വേണോ മുത്തശ്ശി എന്ന് ചോദിക്കുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? നമ്മുടെ ചെറുക്കനല്ലേ അവൻ, അവനൊരു തെറ്റ് പറ്റാതെ നമ്മൾ നോക്കണ്ടേ? അങ്ങനെ വല്ലവളുമാരുടെയും കളിപ്പാവയാകാനാണോ അവനെ വളർത്തി വലുതാക്കിയേക്കുന്നത്? അതുകൊണ്ട് നീ ഒന്ന് പോയി പറ എന്ന് പറയും. ഏതായാലും അലീന ഫോണൊക്കെ എടുത്ത് പറഞ്ഞേക്കാം എന്ന് ഓർത്ത് റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഇനി അടുത്തത് ഇത് അലീനയ്ക്ക് തന്നെ പാരയാകുമെന്നൊരു സംശയം. നിന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, മുത്തശ്ശി എനിക്ക് തന്നെ ഇതിന് പ്രശ്നമോ കുഴപ്പമാകുമോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഇല്ല, അങ്ങനെയൊന്നും വരികയില്ല, നിന്നെ വീടേൽപ്പിച്ചിട്ടാണ് വൈജയന്തിയും ബാലേന്ദ്രനും കൂടെ പോയേക്കുന്നത്. ഇങ്ങനെയൊരു കാര്യം നടന്നിട്ട് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് അവർ നിന്നോട് ഇനി ചോദിക്കും. അതുകൊണ്ട് നീ പോയി പറ ധൈര്യമായിട്ട്, നിന്റെ ഒരു കൂടപ്പിറപ്പാണെങ്കിൽ നീ ഇങ്ങനെ മടിച്ച് നിൽക്കുമോ എന്ന് ചോദിക്കുക. അധികം അല്ല, എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ വരുന്നു. പെട്ടെന്ന് ഓടിപ്പോയി ഹാളിൽ കിടക്കുന്ന കലണ്ടറെ നോക്കി ജ്വല്ലറിയുടെ നമ്പർ, ലാൻഡ് ലൈൻ നമ്പറിലേക്കാണ് ഫോൺ വിളിക്കുന്നത്. വിളിക്കുവാണ്. വിളിച്ച് കഴിയുമ്പോൾ വിളിക്കുന്നതിനിടയ്ക്ക് എല്ലാം മുകളിലോട്ടൊക്കെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഭയങ്കര വെപ്രാളമാട്ടോ അലീനയ്ക്ക്. ഫോൺ വിളിച്ച് കഴിയുമ്പോൾ എടുക്കുന്നത് മറ്റൊരു സ്റ്റാഫാണ്. അന്നേരം ഇത് ബാലേന്ദ്രന്റെ ജ്വല്ലറി അല്ലേ എന്ന് ചോദിക്കും. അന്നേരം അതേന്ന് പറയുമ്പോൾ സാറിനൊന്ന് കൊടുക്കാവോ, സാറിന്റെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറയുവാണ്. അന്നേരം ഒന്ന് ഹോൾഡ് ചെയ്യുക, ഇപ്പം കൊടുക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പിന്നെ നാളത്തെ എപ്പിസോഡിൽ ഗേറ്റൊക്കെ തള്ളി തുറന്ന് നമ്മുടെ ബാലേന്ദ്രൻ കയറി വരുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് അവന്റെ റൂമിൽ പോയി തട്ടുമ്പം അവൻ തെറിയും പറഞ്ഞുകൊണ്ടാട്ടോ വാതിൽ തുറക്കുന്നത്. തുറക്കുമ്പം ദേ കാണുന്നു ബാലേന്ദ്രനെ. ആകെ ടെൻഷനാകുന്നു ബാലേന്ദ്രൻ. അന്നേരം ആ പെൺകുട്ടിയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യമേ അവൻ റൂമിലേക്ക് കയറാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് മാറി നിന്നോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തള്ളി അവനെ മാറ്റിയിട്ടാണ് ബാലേന്ദ്രൻ റൂമിലേക്ക് കയറി ചെല്ലുന്നത്. അത് കഴിഞ്ഞ് ആ പെൺകുട്ടിയോട് ഓരോന്ന് ചോദിക്കുമ്പോൾ അവൻ വളരെ കൂളായിട്ട് നിന്നിട്ട് പറയുവാണ്, അച്ഛൻ അവളെ പോലീസ് മുറിയിൽ ചോദ്യം ചെയ്യുകയൊന്നും വേണ്ട, ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് അവൻ കൂളായിട്ട് നിന്ന് തർക്കുത്തരം പറയുവാണ്. ഇത് കേൾക്കുന്നത് ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ അവന്റെ കരണ അടിച്ചങ്ങ് പൊളിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ടും കാണിച്ചത്.